Hello friends, welcome back to my channel. ഇനി ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടോ. കണ്ടോ, കോവക്കട ചെടിയാണ്. ഇതിൽ കോവക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് പറിക്കുക കേട്ടോ.
കുറച്ച് ദിവസമായിട്ട് നമ്മളിത് പൊട്ടിച്ചെടുത്തിട്ട് ന- നമ്മളിവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ.
നമ്മുടെ
അതുകൊണ്ട് തന്നെ കുറേ കോവക്കുണ്ട്. കോവക്കയായിട്ട് നമ്മൾ പല വെറൈറ്റീസും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഉപ്പേരി, അച്ചാറ്, കൊണ്ടാട്ടം, ഉപ്പിലിട്ടത്. എനിക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടം മാ ഈ കോവക്ക എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാങ്ങയിൽ ഉപ്പും മുളകും തേച്ച് കഴിക്കില്ലേ, അതേമാതിരി ഇതിലും ഉപ്പും മുളകും തേച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. കോവക്കക്ക് നിങ്ങളുടെ നാട്ടിൽ കോവക്ക എന്ന് തന്നെയാണോ പറയുക? മറ്റെന്തെങ്കിലും ആണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും വീടിൻ്റെ ചുറ്റുഭാഗമൊക്കെ ക്ലീൻ ചെയ്യാണ്. ഞാൻ എൻ്റെ പണി ഏ, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പണി കോവക്ക പറിക്കലാട്ടോ. അപ്പം ഞാനതൊരു സൈഡിൽ നിന്ന് കുറച്ച് കുറച്ച് പറിച്ച് വരുന്നുണ്ട്. ഞങ്ങൾ പോകുന്നതിന് മുമ്പ് ഈ കൂട്ടിൽ കിളി മുട്ട ഇട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്താ ഉണ്ടായിന്ന് അറിയില്ല. ഞാൻ പൊട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ചെറുതായി മഴ ചാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കോണി വെച്ചിട്ടാട്ടോ പൊ- പൊട്ടിച്ചിട്ടുണ്ടായിരുന്നേ. അത്രക്കും അത് മേലേക്ക് പടർന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. കോവക്ക റോ വെജിറ്റബിൾ ആട്ടോ. ആ എനിക്കിത് ഫസ്റ്റ് ഇഷ്ടപ്പെട്ടിരുന്നില്ല കേട്ടോ. പിന്നെ ഇത് കഴിച്ച് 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 പിന്നെ എനിക്ക് നല്ല ഇഷ്ടമായി. ഇതാ ഇപ്പോൾ ഒരുവിധം പറിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് വേണ്ടത് മാറ്റി വെച്ച് ബാക്കിയുള്ളതൊക്കെ കൊണ്ട കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. ഇതാണ് ഞങ്ങളുടെ ഫാത്തിമ. ഇവൾക്ക് ഇതേപോലെ പച്ചക്ക് കഴിക്കണത് നല്ല ഇഷ്ടമാണ്. അങ്ങനെ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് വേണ്ടതൊക്കെ മാറ്റി അങ്ങനെ കടയിൽ കൊണ്ടുപോയി കൊടുക്കാൻ പോവുകയാണ്.
ഇതാ അങ്ങനെ കോവക്കൊക്കെ പറിച്ചു ഇതിനി വിൽക്കാൻ പോവാണ്. അപ്പൊ കൊടുത്തിട്ട് വരാം.
ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ല എന്നാട്ടോ വിചാരിച്ചു. ഒരു വെറുതെ ഒരു രസത്തിന് വേണ്ടി എടുത്തു വെച്ചാട്ടോ ഈ വീഡിയോ. പക്ഷേ ഈ വീഡിയോക്ക് വേണ്ടി വേറൊരാൾ പോസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വീഡിയോ ഇടാതിരിക്കുന്നത് മോശമല്ലേ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇസ്മായിൽ കട കട. ഇവിടുന്നാണ് കേട്ടോ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങാറ്.
രണ്ട് കിലോണുണ്ട്.
ബാക്കിയുള്ളതൊക്കെ ആരാ പൊട്ടിച്ചോണ്ട് പോയി? എന്റെ ഫോട്ടോ എടുത്തോ? കിട്ടണില്ലേ? ഇല്ല. ഇപ്പൊ എത്രയുണ്ട്? അമ്പത് രൂപ അല്ലേ?
ആ, അപ്പൊ എന്നാ ശരി.
ആ ശരി.
അപ്പൊ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു അടുത്തൊരു അടിപൊളി വീഡിയോ ബൈ.